هب لنا قرة آتنا هداية نحن عبادك يا إلهنا. ارحمنا ربنا واغفر ذنوبنا ثبت قلوبنا على دينك نجنا وانصرنا من كل آفات أنت مجيب الدعوات. ربنا زدنا علما نافعا آتنا حسنة في حياتنا. ربنا زدنا علما نافعا آتنا حسنة في حياتنا.
നല്ല ക്ലിയർ ഉണ്ട് കണ്ടല്ലേ?
ഏറ്റവും സ്നേഹ ആദരവുകൾ നിറഞ്ഞ
ഇതുകൊണ്ട് കയറ്റി കൊടുത്ത സുമോ
സഹാധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ,
സുമോക്കാ. ആ.
വർഷം തോറും ആവർത്തിച്ചു വരുന്ന വലിയ ഗുണപാഠങ്ങൾ നൽകുന്ന ചരിത്ര പ്രകീർത്തനത്തിൻ്റെ ദിനങ്ങളിലാണ് നാം ഇന്നുള്ളത്. നമ്മെ സൃഷ്ടിക്കപ്പെട്ട രക്ഷിതാവിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായും മുറുകെ പിടിക്കുകയും ഒരടിമ അവൻ്റെ യജമാനനെ,
ഏ
ഇതിവിടെ അങ്ങോട്ട് വെച്ചൂടെ?
എന്നാ വെക്കാം.
അവൻ്റെ സൃഷ്ടാവിനെ ഏത് രൂപത്തിൽ അനുസരിക്കണമെന്നും ഏത് രൂപത്തിലാണ് ഏത് രൂപത്തിലാണ് അനുസരിക്കേണ്ടതെന്നും എങ്ങനെയാണ് ഒരു രക്ഷിതാവിനിക്ക് തഖ്വയുള്ളവൻ തഖ്വയുള്ളവനാകേണ്ടത് എന്നും ഒരു പിതാവ് എങ്ങനെയായിരിക്കണം, ഇസ്ലാമിക കുടുംബം എങ്ങനെയായിരിക്കണം, ഒരു ഭാര്യ ഭർത്താവിനോട് എങ്ങനെ അനുസരണ കാണിക്കണം, ഒരു മകൻ ഉപ്പയെ എങ്ങനെ അനുസരിക്കണം എന്നുള്ള ജീവിതത്തിൻ്റെ രൂപത്തെ യഥാവിധി കാണിച്ചു തന്ന ഒരു കുടുംബത്തിൻ്റെയും ഒരു പിതാവിൻ്റെയും ഒരു ഉമ്മയുടെയും ഒരു മകൻ്റെയും ജീവിതത്തെ അയവിറക്കുന്ന ചരിത്ര സംഭവങ്ങൾ നടന്ന ദിനരാത്രങ്ങളാണ് നമ്മളിൽ
കുട്ടികളെ കിട്ടണ്ടേ? ആ, കുട്ടികളെ ഇങ്ങനെ കിട്ടിയാൽ മതി കുട്ടികൾ.
നമ്മൾ ഇന്നുള്ളത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്താടാ പറയലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങളെ കാണിച്ചു തന്നു. തൻ്റെ രക്ഷിതാവ് കാലങ്ങൾക്ക് ശേഷം ഒരു മകനെ പ്രദാനം ചെയ്യുകയും സൗഭാഗ്യമായി തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്ത ഒരു കുഞ്ഞു മകനെ രക്ഷിതാവ് അള്ളാഹുവിക്ക് വേണ്ടി തവാഫിന്റെ രൂപം കാണിക്കാൻ വേണ്ടി ഒരു പത്തിരുപത് കുട്ടികൾ രണ്ട് തുണികളുമായി വരാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരവരുടെ ആ തുണികളും എടുത്ത് മേലത്തെ ക്ലാസ്സിലേക്ക് ചെല്ലുക. അതിൻ്റെ ഉസ്താദ് അവിടെ ഉണ്ടാവും. ആ കുട്ടികൾ ആരാച്ച അവർ അവരുടെ ഡ്രസ്സുമായി മുകളിലേക്ക് ചെല്ലുക. ചെല്ല് പത്തി ഇരുപതോളം കുട്ടികളുണ്ടാവും. മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സിലെ കുട്ടികൾ. ഉണ്ടല്ലേ? ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബ ജീവിതമാണെങ്കിലും ശരി, വ്യക്തി ജീവിതമാണെങ്കിലും ശരി, എല്ലാ നിലക്കും സമൂഹ ജീവിതമാണെങ്കിലും ശരി, എല്ലാം താളം തെറ്റുകയും അതൊക്കെ വഴിതിരിഞ്ഞു പോവുകയും യഥാർത്ഥത്തിൽ നിന്ന് തെറ്റിപ്പോവുകയും ചെയ്ത ചെയ്യുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോവുകയും ചെയ്ത ഒരു സമയവും ഒരവസ്ഥയിലുമാണ് നമ്മൊക്കെ ഉള്ളത്. എല്ലാ നിലക്കും നമ്മുടെ കൈകളിൽ അപക കൂടെ അദ്ദേഹം എന്ത് ചെയ്തു? ജീവിതത്തിന്റെ ഒരു പിന്നെ വഴിയെ, ഒരു നേർവഴിയെ നമുക്ക് വിശാലമായി കാണിച്ചു തന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലോകം സ്മരിക്കപ്പെടുന്നു. ഇതേപോലെ നമ്മൾക്ക് സ്മരിക്കപ്പെടും, നമ്മയൊക്കെ ഓർക്കപ്പെടും, നമ്മുടെ കാലശേഷം നമ്മൾക്ക് പറയപ്പെടും. എന്തുണ്ടാവണം? നമ്മുടെ ജീവിതം നന്നാവണം. തഖ്വയുള്ളവരും അതുപോലെ അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിച്ച് തഖ്വയോടുകൂടെ അനുസരണയോടുകൂടെ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മയും ഓർക്കപ്പെടും, നമ്മയും സ്മരിക്കപ്പെടും, നമ്മയും പലരുടെ നാക്കുകളിലും മനസ്സുകളിലും കുടിയിരുത്തപ്പെടും, പറയപ്പെടുകയും ചെയ്യും.
പക്ഷേ നമ്മുടെ ഈ വഴികെട്ട ജീവിതം, നമ്മുടെ ഈ പിന്നെ വഴി തെറ്റിയ ജീവിതം, ഇതൊക്കെ നമ്മെ വെറു മറ്റുള്ളവരിൽ നിന്ന് വെറുപ്പ് വെറുപ്പിക്കുകയും അകറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. എന്നാൽ ഇന്നത്തെ ദിനരാത്രങ്ങളിൽ നമുക്ക് വലിയ ഗുണപാഠങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ തീർച്ചയായും എങ്ങനെയാണ് നമുക്കറിയാലോ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ കുഞ്ഞുങ്ങളെ, തൻ്റെ കുഞ്ഞിനെയും അതുപോലെ ചെറിയ കുഞ്ഞ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ഒരു ചെറിയ കുഞ്ഞിനെയും തൻ്റെ പത്നിയായ ഹാജറ ബീവിയെയും കൊണ്ടുപോയിട്ട് ആരും ആരുമില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരു കാട്ടിൽ അല്ലെങ്കിൽ ഒരു ഭക്ഷണം പോലും കിട്ടാത്ത ഒരിടത്ത് കൊണ്ടുപോയി ഉപേക്ഷിച്ച് തിരിച്ചു പോരുമ്പോ അവിടെ നിൽക്കാൻ വേണ്ടി, നിങ്ങൾ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോരാ. ഒരു മനുഷ്യനില്ല. നമുക്കറിയാലോ ആ കാലഘട്ടത്തിൽ പൊതുവെ മനുഷ്യൻ കുറവായിരിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യം അങ്ങനെ കൊണ്ടുപോയി ആക്കി തിരിച്ചു വരുമ്പോ ആ മനുഷ്യന്റെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് വലിയ വിഷമമുണ്ടെങ്കിലും അദ്ദേഹത്തിനോടുള്ള കൽപ്പന അവരവിടെ ആക്കി തിരിച്ചു പോരണമെന്നായിരുന്നു.
അപ്ലോഡ് ആകുമ്പോ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യേ. അങ്ങനൊന്നല്ല, ലൈവ് ആകുമ്പോ അത് വയ്യ. ലൈവ് ആകുമ്പോ അങ്ങനെ പോയി കണ്ടി.
അങ്ങനെ ഒറ്റക്കിരിക്കുന്ന ആ ഭാര്യ അവിടെ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഞങ്ങളിവിടെ ആക്കിയിട്ട് ഒറ്റക്കിട്ടിട്ട് എവിടേക്കാ പോകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അവസാനം ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ രക്ഷിതാവിന്റെ കൽപ്പനയാണോ എന്ന ചോദ്യത്തിന് മറുപടി എന്നോണം ഒന്ന് തിരിഞ്ഞുകൊണ്ട് അതേ എന്ന മട്ടം വരുന്നൊരു ഉത്തരം കാണിച്ചുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു നടന്നു.
ബോക്സ് എവിടെയാണ്? ശബ്ദം എന്താ പാടോ നോക്കി നോക്കി.
ഒറ്റക്കായ ഇബ്രാ ഹാജറ ബീവിയും തൻ്റെ മകനും ഇസ്മായിൽ നബി അലൈഹിസ്സലാം ആ കുഞ്ഞിനിക്ക് വെള്ളമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ വളരെ നാല് ഭാഗത്തേക്കും ഓടി നടന്ന ഹാജറ ബീവിയുടെ ചരിത്രം സ്മരിക്കുന്നതാണ് നമ്മുടെ ഹജ്ജ് എന്ന് പറയുന്ന വലിയ ഇബാദത്ത്. നമുക്കറിയാം, നമ്മുടെ നാട്ടുകളിൽ നിന്നും അതുപോലെ ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്നും മക്ക എന്ന് പറയുന്ന വിശുദ്ധമായ ഒരു ഭൂമിയിലേക്ക് അവരൊക്കെ ഹജ്ജിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഹജ്ജിന് വേണ്ടി ചെന്നത്. ഹജ്ജ് എന്ന് പറയുന്നത് ഒരു ചരിത്രത്തിന്റെ ബാക്കി വരുന്ന ഗുണപാഠങ്ങളാണ്. ഇബാദത്തായിരിക്കെ വലിയ ഗുണപാഠങ്ങളാണ്. ഹജറ ബീവി ഓടി നടന്ന ഇടങ്ങളിൽ ഓടി നടക്കുന്നു. അന്ന് പണിത് അതിന് ഈ കഅബ ശരീഫ് എന്ന് പറയുന്നത് ലോകത്തൊരുപാട് കാലം മുമ്പ്, മനുഷ്യൻ വരുന്നതിനേക്കാൾ മുമ്പ് നിർമ്മിക്കപ്പെട്ട ഒരു ഭവനമാണ്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും പിന്നീട് അതിനെ പുതുക്കിപ്പണിയുകയും അവിടേക്ക് ഇബ്രാഹിം നബിയുടെ വിളിയാണ് നമ്മയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചത്. എല്ലാ മനുഷ്യരെയും വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന വന്നു, അള്ളാഹുവിന്റെ കൽപ്പന വന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്. അഥവാ വിശുദ്ധ ഖുർആൻ ആ വിഷയത്തെ എടുത്ത് പറയുന്നുണ്ട്. അവര് പ്രവാ ഇബ്രാഹിം നബിയോട് അള്ളാഹു പറയുന്നു, ഇബ്രാഹിം നബി, നിങ്ങൾ ഇബ്രാഹിമെ നിങ്ങൾ വിളിച്ചു പറയുക, ജനങ്ങളൊക്കെ ഈ കഅബയുടെ അടുക്കലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുക, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. അങ്ങനെ വിളിക്ക് ഉത്തരം കേട്ടവരൊക്കെ ഇന്നും വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങളും അവിടെ എത്തുകയും ഈ ചരിത്രത്തെ സ്മരിക്കുകയും. അപ്പൊ അവർക്ക് മാത്രം പോരാ ആ ചരിത്രം സ്മരിക്കൽ, നമുക്ക് കൂടി പാഠങ്ങളാണ്.
കിണറുകൾ.
നമുക്കുള്ള പാഠങ്ങൾ എന്താ? നേരത്തെ പറഞ്ഞതുപോലെ കുടുംബജീവിതത്തിന്റെയും വ്യക്തി ജീവിതത്തിന്റെയും അതുപോലെ സമൂഹ ജീവിതത്തിന്റെയും ഒക്കെ കാര്യങ്ങളാണ്.
ഇനി കഅബ ഇതാക്കൂല്ലേ? ഇനി കഅബം വെച്ചിട്ട് തവാഫ് വരുമല്ലേ? ഇതിപ്പോ ഇതിന്റെ സമയമുള്ളൂ.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അതുപോലെ ഒരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ചില പ്രവാചകന്മാരുടെ ചരിത്രവും അവരുടെ പിന്നെ സ്മരണകളും ഒക്കെ ഇന്നും അവശേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്.
കഥ. ആ, കുറച്ച് കൂടുതലാ. പത്ത് പത്ത് മിനിറ്റ്
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മൂസാ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇവരൊക്കെ വളരെ വളരെ ഗുണപാഠങ്ങൾ നമുക്ക് നൽകിയവരാണ്.
പത്ത് മിനിറ്റിലൊന്ന് കണക്കാക്കുക. കഥാപ്രസംഗം പത്ത് മിനിറ്റാ
അപ്പോ അവരുടെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൽപ്പിച്ചപ്പോ അതിന് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തടസ്സം നിന്നില്ല.
ഉണ്ട്. പക്ഷെ ആ വേറെ ആരെങ്കിലും പാടാൻ കിട്ടേണ്ടിയിരുന്ന ചെയ്തില്ല. എന്താ അറിയോ, ഈ കഥാപ്രസംഗം കണകുണ പാട്ടായിരിക്കും. അപ്പൊ ഞമ്മള്
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തനിക്ക് എൺപത് വയസ്സായിട്ട് കിട്ടിയ തൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞി വേണമെന്ന്. എൺപത് വയസ്സായിട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. ആ കുഞ്ഞിനെ ബലിയറുക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുന്നു, അറുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു. ആടിനെയും പോത്തിനെയും കോഴിനെയും ഒക്കെ നമ്മൾ അറുക്കാറുണ്ട്. എന്നാൽ ഒരു മനുഷ്യ കുഞ്ഞിനെ അറുക്കാൻ അള്ളാഹു കൽപ്പിക്കുമ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ വിശ്വാസത്തിൽ കളങ്കത വരും. നമ്മളവിടെ ചോദ്യം ചെയ്യും, എന്തിന് അള്ളാഹു എന്താണ് ദൈവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രക്ഷിതാവ് എന്ന് പറയുന്നത് നമ്മൾ അറുക്കാൻ കൽപ്പിക്കുക?
മൈക്ക് അവിടെ കൊണ്ടേക്കേണ്ടി വരും.
ഒരു മനുഷ്യനെ അറുക്കാൻ കൽപ്പിക്കുന്ന ഒരു ഒരു രക്ഷിതാവ് ഉണ്ടാവോ?
ആ ബോക്സിനെക്കാളും ക്ലിയർ ഈ ബോക്സ് ഉണ്ടാവുക.
അങ്ങനെ കൽപ്പിക്കോ? അത് പാടുള്ളതാണോ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുമെങ്കിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനത്തെ ഒരു ചോദ്യത്തിനോ അല്ലെങ്കിൽ ഒരു സംശയത്തിനൊക്കെ പോലും അദ്ദേഹം നിന്നില്ല എന്ന് മാത്രമല്ല, തന്നോട് എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പിച്ചത് തൻ്റെ മകനോട് പറയുന്നു.
അതിൽ റെക്കോർഡിങ് കിട്ടൂല, ഇതിൽ കിട്ടും. പോയി.
ആ മകൻ തൻ്റെ ഉപ്പയെ അനുസരിക്കുന്നു. ഉപ്പയെ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ഉപ്പയും ഉമ്മയും എന്ത് പറഞ്ഞാലും അതനുസരിക്കണമെന്ന്, അത് അറുക്കാനാണ് പറയുന്നതെങ്കിലും അതിനും വഴിപ്പെടുകയാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയുന്നു, ഉപ്പ, നിങ്ങളോട് അള്ളാഹുവിന്റെ കൽപ്പന എന്നെ അറുക്കാനാണെങ്കിൽ നിങ്ങൾ എന്നെ കൊണ്ടുപോയി അറുക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഗുണപാഠം തരുന്നത് ഒരു പിതാവിനെ അനുസരിക്കേണ്ട രൂപമാണ്. മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ അനുസരിക്കണം? എന്ത് കൽപ്പിച്ചാലും അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ് മക്കള്. ആ ഒരു ഗുണപാഠം നമുക്ക് അവിടെ നിന്ന് തന്നു. എന്നിട്ട് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോയി അറുത്തെങ്കിലും അള്ളാഹു അറുക്കാൻ കൽപ്പിച്ചതൊക്കെ മറ്റു ചില ഈ ലോകത്തിലേക്ക് ഗുണപാഠങ്ങൾ കൊടുക്കാൻ, ചില പ്രവർത്തനങ്ങളുടെ ചരിത്രങ്ങൾ ഉണർത്തുവാനും വേണ്ടിയായിരുന്നു. അതാണ് ഇന്ന് ബലി പെരുന്നാൾ അഥവാ അള്ളാഹുവിനേക്ക് വേണ്ടി മൃഗത്തെ ബലിയറുക്കുന്ന പെരുന്നാൾ. ആ പെരുന്നാളാണ്. ആ പെരുന്നാളിന്റെ ദിവസത്തിൽ ഒരു മനുഷ്യൻ ചെയ്യുന്നതിൽ ഏറ്റവും ഉത്തമമായ ഇബാദത്ത് ഒരാൾക്ക് തൻ്റെ പെരുന്നാളും അതിൻ്റെ രാപ്പകലുകൾ കഴിഞ്ഞ് അയാൾക്കും അയാൾ ചിലവ് കൊടുത്ത നിർബന്ധമായവർക്കും കഴിയാനുള്ള സ്വത്ത് കഴിച്ച് സ- സമ്പാദ്യം കഴിച്ച് ബാക്കി അയാളുടെ കയ്യിൽ ഒരു മൃഗത്തെ ബലിയറുക്കാൻ സ്വത്തുണ്ടെങ്കിൽ അയാൾ ബലിയറുക്കണം. അത് അയാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മദ്ഹബ് പ്രകാരം മുഅക്കദായ സുന്നത്താണ്, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ബലിയറുക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഒരാൾക്ക് മൻ വജദ സഅതൻ, ഒരാൾക്ക് ബലിയറുക്കാൻ സാധിക്കുകയും വലം യുദ്ഹി, അയാൾ ബലിയറുക്കാതിരിക്കുകയും ചെയ്താൽ ലാ തഖറബന്ന മുസല്ലാന, അവൻ എന്തായാലും നമ്മളുടെ നിസ്കാര സ്ഥലത്തേക്ക്, പെരുന്നാൾ നിസ്കരിക്കുന്നിടത്തേക്ക് അയാൾ വരരുത്, അയാൾക്കതിൻ്റെ ആവശ്യമില്ല. അത്രയും ശക്തമായ ഒരു കർമ്മമാണ് ഉദുഹിയ്യത്ത്. മാത്രമല്ല ഉദുഹിയ്യത്തിന്റെ ആ ബലിയുടെ ആ പിന്നെ അർപ്പണത്തിന്റെ അള്ളാഹുവിനിക്ക് വേണ്ടിയുള്ള ആ ഒരു കർമ്മത്തിന്റെ ആ ഒരു ഇബാദത്തിന്റെ ഫലം, അതിന്റെ ശ്രേഷ്ഠത അത് വളരെ കൂടുതലുള്ളതാണ്. അതൊരു മാംസത്തെ, ഒരുപാട് മാംസത്തെ വിതരണം ചെയ്യുക എന്നല്ല, പിന്നെ അറുക്കുക എന്നതാണ്. അപ്പൊ തന്നെ കഴിയുന്ന രൂപത്തിൽ ഒരു ഓഹരിയെങ്കിലും ഒരു മൃഗത്തിൽ കൂടി ആ കർമ്മം ചെയ്യുക, എന്നിട്ട് ആ ഇബാദത്തിന്റെ പുണ്യം, ആ മുഅക്കദായ സുന്നത്ത് കരസ്ഥമാക്കുക എന്നത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എന്നാൽ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ആ കർമ്മം നിർവഹിച്ചാൽ ആ വീട്ടുകാരുടെ ബാധ്യത നിറവേറുമെന്ന് ഫുഖഹാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ അതിൽപ്പെട്ട വലിയ ഒരു അനുഗ്രഹമാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരുപാട് അനുഗ്രഹം ചെയ്തു തന്ന റബ്ബിനിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് സ്വല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ പെരുന്നാൾ നിസ്കരിക്കണം. പെരുന്നാൾ നിസ്കരിച്ച ഉടനെ നിങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കണം, നിങ്ങൾ ബലികർമ്മം നടത്തണം. അപ്പൊ ബലികർമ്മം നടത്തല് വലിയ ഒരു ഒരു കാര്യമാണ്, വലിയ ഒരു ഇബാദത്താണ്, വലിയ ഒരു കർമ്മമാണ്. ഈ ദിവസത്തിൽ നമുക്കതാണ് ചെയ്യാനുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ മദ്രസ നമ്മുടെ മദ്രസ ഇത് ഈ ബലിപെരുന്നാളിന്റെ ബലിപെരുന്നാൾ എന്ന് പറയുന്ന ആഘോഷം, ഈ ആഘോഷത്തിൽ നിങ്ങൾ നിങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാകും, നിങ്ങൾ തലമുടി വെട്ടുന്നുണ്ടാകും, നിങ്ങൾ പലതും ചെയ്യുന്നുണ്ടാകും. എന്നാൽ നിങ്ങൾ ഇസ്ലാമിന്റെ ഇതൊക്കെ ഏജ് ആരാ മേലക്ക് ഇത്ര മേലക്ക് ഇസ്ലാമിന്റെ ചിട്ടയാണ് ഈ ദിനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. രൂപത്തിൽ മുടി വെട്ടുകയോ ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിൽ വസ്ത്രം ധരിക്കുകയോ ഇസ്ലാം അനുവദി അനുവദിക്കാത്ത രൂപത്തിൽ പെരുമാറുകയോ ചെയ്യുന്നത്, കർമ്മങ്ങളൊന്നും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ ദീന് പഠിക്കുകയും മതം പഠിക്കുകയും നമ്മുടെ മതം നിങ്ങൾക്കറിയാം, നമ്മുടെ മതം എന്ന് പറയുന്നത് ഇസ്ലാം എന്ന മതം വളരെ ഉത്തമമായ മതമാണ്. ആരെന്ത് പറഞ്ഞാലും ശരി, ബുദ്ധിയുള്ളവർക്കൊക്കെ ഏയ് ബുദ്ധിയുള്ളവരൊക്കെ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ് ഇസ്ലാമിന്റെ മഹത്വം. അത്രയും മഹത്വമുള്ള ഒരു ഇസ്ലാമിൽ മുസ്ലിമായി പിറന്നു വീണ നാം നമ്മുടെ ഇസ്ലാമിന്റെ കൽപ്പനകളെയും അതിന്റെ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തുന്ന രൂപത്തിൽ തലമുടി വെട്ടുക, ഡ്രസ്സ് ധരിക്കുക, അതുപോലെ പിന്നെ പെരുമാറുക, പ്രവർത്തിക്കുക, ഇതൊക്കെ വലിയ തെറ്റാണ്, വലിയ തെറ്റാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഗുരുനാഥാക്കന്മാര്, നമ്മുടെ ഉസ്താദന്മാര് നമുക്ക് കാണിച്ചു തന്ന വഴികൾ, നമ്മുടെ ഉസ്താദന്മാര് തലയിൽ നിന്ന് മുടി വെട്ടാറുണ്ട്.
ഏഴര ആയല്ല, ഏഴര ആയിന്നത്.
പക്ഷേ